മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതി ഈ മാസം 31-നകം പൂർത്തിയാക്കുക അസാധ്യമെന്ന് ഹൈക്കോടതി. പദ്ധതി പൂർത്തിയാക്കാനുള്ള സമയപരിധിയിൽ ഇളവ് നൽകുന്നതിൽ കേന്ദ്രം വ്യക്തത വരുത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ബാങ്ക് സമിതിയുടെ ശുപാർശകൾ കൂടി പരിഗണിച്ചുകൊണ്ട് വായ്പാ എഴുതിത്തള്ളൽ അപേക്ഷയിൽ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇത് സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്, ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കുക എന്നുള്ളത് അസാധ്യമാണ്. ഇപ്പോൾ കോടതി ആ ഒരു വാദം അംഗീകരിച്ചിരിക്കുന്നു എന്നതാണോ? കോടതി എന്താണ് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളത്?
അനുജ, ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ സഹായം അനുവദിച്ചിരുന്നു. അത് മാർച്ച് 31-നകം നടപടികൾ പൂർത്തിയാക്കി യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് നൽകണം, ഇതായിരുന്നു ആവശ്യം. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി കൂടി വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്: മാർച്ച് 31-നകം ഇത് പൂർത്തിയാക്കുക അസാധ്യമാണ് എന്ന് ഹൈക്കോടതി പറയുന്നു. കേന്ദ്ര വായ്പയുടെ വിനിയോഗം സംബന്ധിച്ച സമയപരിധിയിൽ വ്യക്തത വരുത്തണം എന്നാണിപ്പോൾ കേന്ദ്രത്തോട് ഹൈക്കോടതി പറയുന്നത്. മാർച്ച് 17-നകം ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. മാർച്ച് 31-നകം ഫണ്ട് വിനിയോഗിക്കണം എന്ന കേന്ദ്ര നിർദ്ദേശത്തിൽ നേരത്തെ സംസ്ഥാന സർക്കാരും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. സമയപരിധി സംബന്ധിച്ച് തങ്ങൾക്ക് ആക്ഷേപമുണ്ട് എന്നായിരുന്നു സർക്കാരും കോടതി അറിയിച്ചത്. മറ്റൊന്ന്, ഈ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യം കോടതി മുമ്പാകെ ഉന്നയിക്കപ്പെട്ടിരുന്നു. അതിൽ ഇപ്പോൾ കേന്ദ്രം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: ബാങ്കേഴ്സ് സമിതിയുടെ ശുപാർശകൾ കൂടി പരിഗണിച്ചുകൊണ്ട് വായ്പ എഴുതിത്തള്ളൽ അപേക്ഷയിൽ തീരുമാനമെടുക്കും എന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ആദ്യത്തേത് ഈ മാർച്ച് 31 എന്ന സമയപരിധി, അത് അസാധ്യമെന്ന് കോടതി പറയുന്നു. സ്വാഭാവികമായും ആ തീയതി മാറ്റാൻ തന്നെയാണ് സാധ്യത. അതല്ലാതെ മറ്റ് പോംവഴി കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും മുന്നിലില്ല എന്നുള്ളതാണ്. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പണികൾ നടക്കില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ കോടതിയും എത്തിച്ചേരുന്നത്. വായ്പ എഴുതിത്തള്ളലിൽ അനുകൂലമായ തീരുമാനം സംസ്ഥാനവും പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി, ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതി ഈ മാസം 31-നകം പൂർത്തിയാക്കുക എന്നുള്ള കാര്യത്തിലാണത് അസാധ്യം. സമയപരിധിയിൽ ഇളവ് നൽകുന്നതിൽ കേന്ദ്രം വ്യക്തത വരുത്തണമെന്ന് ഹൈക്കോടതി കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയത്.